സിജോ, നോറ, അഭിഷേക് ഈ മൂന്ന് പേരുടെയും വീട്ടുകാരെ മടങ്ങിയിരിക്കുകയാണ്. പക്ഷേ നോറ അവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ. എന്ത് പറ്റി? ബാപ്പ പറയുന്നത് കേട്ട് വിഷമമായോ? വീട്ടിലെ കാര്യങ്ങളും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡ് മൊത്തം ഇതായിരിക്കും. വേറെ ടാസ്ക് ഒന്നും വന്നില്ല കേട്ടോ. ആകെ കൂടെ ഒരു ക്വിസ് മത്സരം നടന്നു, നല്ലതായിരുന്നു. അതിന്റെ കാര്യങ്ങൾ പറയാം. അപ്പൊ ഇവിടെ നോറ കിടന്ന് ഭയങ്കര കരച്ചിൽ കേട്ടോ. ലൈഫിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് തന്നെയാണ് കരയുന്നത്. വാപ്പയും ഉമ്മയും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് പറയാനൊന്നും പറ്റില്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട് പറയുന്നതിനൊക്കെ. കാര്യം ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മൾ ഇതിനകത്ത് ജഡ്ജ് ചെയ്യും, അതും ഇതും പറഞ്ഞിട്ട്. എല്ലാവരുടെ ജീവിതത്തിൽ ഇതിനെക്കാട്ടി മോശം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എല്ലാവരും നമ്മളെ ജഡ്ജ് ചെയ്യും. അപ്പം കാര്യം നമ്മളത് പറയുന്നതുകൊണ്ട് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നോറയുടെ വാപ്പയും ഉമ്മയും, അപ്പൊ വാപ്പയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോറയുടെ പഠിപ്പാണ്, അവൾ പഠിക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ പഠിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. പഠിപ്പില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഞാൻ ചോദിക്കുക. എല്ലാവർക്കും പഠിക്കാൻ പറ്റും. അതിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാനും ഒരു അമ്മയാണ്. നമ്മളെപ്പോഴും നമ്മൾ എന്താണ് ആഗ്രഹിക്കണം എന്നല്ല, നമ്മുടെ മോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, കുഞ്ഞെന്താണ് ആഗ്രഹിക്കണം എന്നാണ് കാണേണ്ടത്. അവരുടെ കഴിവിനെയാണ് അവരുടെ ജീവിതമാക്കേണ്ടത് ഇനി അങ്ങോട്ട്. കാര്യം പഠിപ്പും സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഇഷ്ടം. ഞാനൊരു ഡോക്ടറാണ്, പക്ഷെ ഞാനിപ്പോ ജീവിക്കുന്നത് എൻ്റെ യൂട്യൂബിലൂടെയാണ്. സത്യമായിട്ട് ഞാൻ പറയുന്നത് സത്യം. ഒരുപാട് ഇപ്പൊ പഠനങ്ങൾ വന്നേക്കാം. അതായത് ഒരു സെൻസസ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാല് ഏറ്റവും കൂടുതൽ പഠിക്കുന്ന IIT IIM പഠിച്ച ആൾക്കാർക്കൊന്നും ജോലി പോലും ഇല്ലാത്ത അവസ്ഥയാണ് ആർക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ പഠിപ്പ് മാത്രമേ ഉള്ളൂ, സർട്ടിഫിക്കറ്റ്സ് മാത്രമേ ഉള്ളൂ, മാർക്കുകളല്ല പഠനം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ് വിദ്യാഭ്യാസം. അല്ലാണ്ട് ഭയങ്കര മാർക്ക്, 99% മാർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പൊ എല്ലാവർക്കും, മുഴുവൻ A+. അത് മാത്രമേ ഉള്ളൂ. അതില്ലാത്ത മിക്കവാറും പൊട്ടിയ ആളായിരിക്കും മിക്കവാറും ജീവിതത്തിൽ സക്സസ് ആവാൻ പോണത് ഇതിനകത്ത്. കാര്യം നമ്മുടെ ഇവിടെ ആരാ പഠിക്കാത്തത്? എല്ലാവരും പഠിപ്പുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ മോളാകണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അവൾ IAS എടുക്കണം, സിവിൽ സർവീസ് എടുക്കണം. അവർക്ക് കഴിവുള്ളതല്ലേ നമ്മൾ പൊക്കേണ്ടത്, അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നീ സിവിൽ സർവീസ് എടുത്തേ പറ്റൂ, നീ പഠിക്കണം. നമുക്കാദ്യം ആക്ച്വലി നമുക്കെടുക്കാൻ പറ്റൂല. അപ്പൊ നമുക്കെടുക്കാൻ പറ്റാത്തത് അവരെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നതല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർ ചിലപ്പം വേറെ കഴിവുണ്ടാവും, അവർക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്ന വേറെ കഴിവുകൾ ഒരുപാടുണ്ടാവും. അത് കണ്ടെത്തി അതല്ലേ എക്സൽ ചെയ്യിക്കേണ്ടത്. ഇനിയിപ്പോ കഴിവുകളുടെ കാലമാണിത്. ഈ ലോകത്തുള്ള സകലമാന ആൾക്കാർക്കും പഠിപ്പുണ്ട്. സർട്ടിഫിക്കറ്റുകൾ കൂമ്പാരം കൂട്ടി കിടക്കുകയാണ്. എനിക്കൊക്കെ വീട്ടിൽ, എനിക്ക് എൻ്റെ ഹസ്ബൻഡൊക്കെ സർട്ടിഫിക്കറ്റുകളേ ഉള്ളൂ, പഠിച്ച സർട്ടിഫിക്കറ്റുകൾ. പക്ഷെ ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത് ഇപ്പൊ ഈ ഇത് വെച്ചിട്ടാണ് ജീവിക്കുന്നത്. അതങ്ങനെ ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ആരൊക്കെയുണ്ട് പഠിച്ചത് വെച്ചിട്ട് നിങ്ങൾ പഠിച്ച സബ്ജക്റ്റിൽ തന്നെ ജോലി നേടുന്ന എത്ര പേരുണ്ട്? വളരെ കുറവായിരിക്കും. കാര്യം ഇനി അങ്ങോട്ട് തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ രൂക്ഷമാണ്. അപ്പൊ നമ്മൾ വേറെ തലത്തിലേക്ക് പോകണം. നമ്മളിപ്പോ വിദ്യ അഭ്യസിക്കേണ്ടത് ആ രീതിയിലാണ് അല്ലേ? നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സിവിൽ സർവീസ് എടുക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാർ. അതിന്ന് 100 പേർക്ക് എന്തോ ആണ് കിട്ടുന്നത്.
അതിനകത്ത് ഡെഡിക്കേഷൻ വേണം, വർഷങ്ങളുടെ പ്രയത്നം വേണം, ഉറക്കമില്ലാതെ നമ്മളിരുന്ന് അത്ര മാത്രം ഇരുന്ന് ഇതാവണം. അല്ലാണ്ട് വല്ലവർക്കും വേണ്ടിയിട്ടല്ല നമ്മൾ സിവിൽ സർവീസ് എടുക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ നോറ ഇവിടെ ഭയങ്കര സ്ട്രെസ്സിലാണ്. ബാപ്പയ്ക്ക് വേണ്ടി ഞാൻ സിവിൽ സർവീസ് എഴുതും, അതങ്ങനെ അത് സിവിൽ സർവീസ് എന്താണെന്നറിയാമോ? അതാണ് അതൊക്കെ അത് നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണെങ്കിലും നോറ ഇവിടെ ഓൾറെഡി സക്സസ്ഫുൾ ആണ്, പകുതി നോറ സക്സസ്ഫുൾ ആണ്. നോറ ഇപ്പം ആ സോഷ്യൽ മീഡിയ കാരണം വാപ്പ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി എന്ന് പറയുന്നു. ആ സോഷ്യൽ മീഡിയ കാരണമാണ് ഈ ബാപ്പയും ഉമ്മയും ഇവിടെ വന്ന് നിൽക്കുന്നത്. ലോകത്തിന് മുന്നിൽ അവരെ തുറന്ന് കാണിച്ചത് ആ സോഷ്യൽ മീഡിയ കാരണം നോറ ഇവിടെ വന്ന് നിൽക്കുന്നത് ഇപ്പോൾ, അല്ലേ? അപ്പം ഇനി അങ്ങോട്ട് കഴിവുകളുടെ കാലമാണ്. കഴിവാണ് അറിയേണ്ടത്. നമ്മുടെ മക്കള് വിദ്യ അഭ്യസിക്കണം. അതെങ്ങനെ അഭ്യസിക്കണം? മാർക്ക് നേടാനല്ല, മാർക്ക് എല്ലാവർക്കും കിട്ടും. ഓ മാർക്കേ ഉള്ളൂ ഇപ്പൊ എല്ലാവർക്കും. 99.9 മുഴുവൻ A+ ഇതേ ഉള്ളൂ. ഇല്ലാത്ത തോറ്റ കുട്ടികൾ ആരെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പണ്ടായിരുന്നു 10ാം ക്ലാസ് തോക്കുന്നവരേ ഉള്ളൂ, ജയിക്കുന്നവർ അപൂർവ. ഇപ്രാവശ്യം തോക്കുന്നവരില്ല, എല്ലാത്തിനും A+. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മൂല്യം കുറയുകയാണ്. സർട്ടിഫിക്കറ്റുകൾ നിറഞ്ഞു കിടക്കുന്നു വീട്ടില്. അത് പഠിച്ചു, ഇത് പഠിച്ചു, ഇത് പഠിച്ചു, ആർക്കും ജോലിയുമില്ല. അപ്പോൾ ഇതിനകത്ത് വേണ്ട നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ എത്തണം എന്നുള്ള ഒരിതാണ്, അല്ലേ? നമ്മൾ പഠിച്ചിട്ട് അതിനൊരു ഇത് വേണ്ടേ, അതിനൊരു മൂല്യം വേണ്ടേ, അല്ലേ? വിദ്യ അഭ്യസിക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു മനുഷ്യനാവണം, വാല്യൂ ആയിരിക്കണം. അതൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ജീവിക്കാനുള്ള ഒരു ഇതും കൂടെ നേടണം. അത് നോറയ്ക്ക് കിട്ടി, നോറയ്ക്ക് ആ ബേസ് കിട്ടി. ഇനി അതിനെ ഇതാക്കി നോറ ഒരു വീട് വരെ വെച്ചു. അതാണ് നോറയുടെ ഒരു അച്ചീവ്മെന്റ്. അപ്പൊ അതിലേക്ക് പോവുക. നമുക്ക് പറ്റാത്തത് എങ്ങനെ നമുക്ക് പറ്റാത്ത എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെ? ഇപ്പൊ എൻ്റെ മോള് ഡോക്ടർ ആയേ പറ്റൂ, മോക്കാണെങ്കിൽ വേറെ ആവാനാണ് ഇഷ്ടം, ആയേ പറ്റൂ, എൻ്റെ ആഗ്രഹമാണ്, അത് ആയേ പറ്റൂ, പറ്റൂല. ആ കുട്ടിക്ക് അത് പറ്റണ്ട, ആ കുട്ടിക്ക് താല്പര്യമില്ല, പിന്നെ എങ്ങനെയാണ് അത് സ്ട്രെസ്സല്ലേ അമിതമായ. അപ്പൊ അത് കാരണം നോറ ഇങ്ങനെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക അവിടെ. നിങ്ങളുടെ അഭിപ്രായം പറയൂ. ആ കുട്ടി ഒരു പക്ഷേ ഇപ്പൊ തോന്നി, ഇപ്പൊ സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നേ ഇല്ല. എൻ്റെ എത്ര പേരുണ്ടെന്നറിയാമോ? എനിക്ക് എത്ര ഡിഗ്രി ഉണ്ട്, എനിക്ക് ഡിഗ്രി ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ആയുർവേദം പഠിക്കാൻ പോയി 6 കൊല്ലം. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറാണ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ഫീൽഡിൽ എന്ത് കഷ്ടപ്പെട്ടെന്നറിയാമോ? എത്രമാത്രം കഷ്ടപ്പെട്ട്, എത്രമാത്രം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ എത്ര പേർക്ക് ശമ്പളം ഉണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? ഡോക്ടറൊക്കെ പഠിച്ചാൽ എത്ര ശമ്പളം കിട്ടുമെന്ന് അറിയാമോ? ഡോക്ടർ എഞ്ചിനീയർ എന്നൊക്കെ പറയുന്നു. തുടക്കത്തിൽ എത്ര സാലറി കിട്ടും? ഡോക്ടർ മാത്രം പഠിച്ചാൽ മതി. അത് കഴിഞ്ഞ് എന്തൊക്കെ പഠിക്കാൻ കിടക്കുന്നു, എത്ര പൈസ എന്നറിയാമോ മാതാപിതാക്കൾ ചെലവാക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ട്, എത്ര പൈസ. എന്നാൽ അതുപോലും സ്മാർട്ടായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയൊക്കെ എത്താം. ഏത് സ്മാർട്ടായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ചില കോഴ്സുകൾ, ചിലപ്പോൾ ചില കോഴ്സുകൾ ഒരു വർഷത്തെ കോഴ്സ് മതി, നല്ല ജോലി കിട്ടും. എൻ്റെ കൂടെ ആയുർവേദം മെഡിക്കൽ അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ അല്ല BMS പഠിക്കുന്നതിൻ്റെ കൂടെ 1 ഇയർ ഫാർമസി പഠിച്ച പിള്ളേരെല്ലാവരും ഗവൺമെൻറ് സർവീസിൽ കയറി. നമ്മുടെ ഇവിടെ ആരും കയറിയിട്ടില്ല ക്ലാസ്സിൽ, ഒരാളോ എന്തോ കയറിയിട്ടുണ്ട്, അത് MD പഠിച്ച് അങ്ങ് പോയിട്ട്. ബാക്കി എല്ലാവരും ഡോക്ടർ ജോലിയാണ് ചെയ്യുന്നത്.
ഒരു വർഷത്തെ ഫാർമസി കോഴ്സ് പഠിച്ച എല്ലാവർക്കും ആയുർവേദ ഗവൺമെന്റ് സർവീസിൽ ജോലിയായി. അവരെല്ലാവരും ഗവൺമെന്റിൽ കയറി, ഗവൺമെന്റ് ജോലിയായി. അപ്പൊ ഇത് എന്ത് പഠിക്കണം എന്നല്ല, എങ്ങനെ സെലക്ട് ചെയ്തതൊക്കെ പഠിക്കണം എന്നാണ്. സ്മാർട്ട് വർക്കാണ് പകുതിയും, കഴിവുകൾക്കാണ് പ്രാധാന്യം. അപ്പൊ നോറ ഇവിടെ, ഞാൻ ഇത്രയും സ്പീച്ച് നടത്തിയത് വേറൊന്നും കൊണ്ടല്ല, ക്ഷമിക്കണം എന്നോട്. നോറ ഇവിടെ നിന്ന് അത്രയും കിടന്ന് കരഞ്ഞ് ഇതാക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണേ. ആ കാര്യം ഒരിക്കലും അച്ഛനമ്മമാർ ഇത്രയും സ്ട്രെസ് കൊടുക്കരുത് ഒരു വെറും പഠിപ്പിൻ്റെ പേരിൽ. കാര്യം ആ കുട്ടി ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതിൻ്റെ ഇതിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. കല്യാണം നേരത്തെ കഴിച്ചു, അത് പ്രശ്നം. ശരിയാണ്, പ്രശ്നങ്ങളുണ്ട്, ബട്ട് എന്നാലും അതിൻ്റെ സോറി കേട്ടോ ഇത്രയും സമയം കളഞ്ഞതിന്. അപ്പോൾ എന്തായിരുന്നാലും അതവിടെ നിൽക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഞാൻ അത് കാര്യം ഞാനും എൻ്റെ ഹസ്ബൻഡും, എൻ്റെ ഹസ്ബൻഡ് 3 ഡിഗ്രി ഉണ്ട്, പ്ലസ് PSCയിൽ ലിസ്റ്റിലും വന്നു, മെയിൻ ലിസ്റ്റിൽ വന്നു, എന്നിട്ടും കൂടി ജോലി കിട്ടിയില്ല. എക്സൈസിൽ കഷ്ടപ്പെട്ടു, 4 കൊല്ലം നമ്മൾ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. എക്സൈസിൽ മെയിൻ ലിസ്റ്റിൽ വന്നിട്ട് പോലും ജോലിയില്ല. ഹസ്ബൻഡ് ഡിഗ്രി ഉണ്ട്, MSc ഉണ്ട്, PG ഉണ്ട്, BEd ഉണ്ട്. അത് കഴിഞ്ഞ് നന്നായിട്ട് ജോലി ചെയ്തു പ്രൈവറ്റിൽ. അത് കഴിഞ്ഞ് 4 കൊല്ലം നമ്മൾ PSCക്ക് പഠിച്ചു. ഹാർഡ് വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം സക്സസ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തണം നമ്മുടെ കഴിവിലൂടെ. അതാണ് ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ജീവിക്കുന്നത് നിങ്ങളിലൂടെയാണ്, നിങ്ങളിൽ നിന്നാണ്. അത് കണ്ടെത്താൻ കഴിയുന്നതാണ് ഓരോരുത്തരുടെയും വിജയം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നോറ അത് കണ്ടെത്തി, നോറയുടെ വിജയമാണ്, അതേ എനിക്ക് പറയാനുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം ഇവിടെ അഭിഷേകിൻ്റെ അച്ഛൻ പൊളി, ഒന്നും പറയില്ല, പച്ചയ്ക്ക് പറയണേ. അപ്പുറത്ത് ജാസ്മിൻ പറയാണ്, അഭിഷേകിൻ്റെ അച്ഛനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എല്ലാവരും വന്ന് ഭയങ്കര പുകഴ്ത്തല്. ഓ, എല്ലാവരുടെ മക്കളും ഇത്രയ്ക്ക് നല്ലത് മാത്രമായിരിക്കുമോ? ഞാനൊക്കെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് അറിയാം, തെറി വിളിച്ചിട്ടുണ്ട്, പിന്നെ എന്തൊക്കെ മൊട്ട മൊട്ട തെറിയെന്നറിയാമോ ഞാൻ വിളിക്കുന്നത്, ജാസ്മിൻ പറയണത്. പിന്നെ ഞാൻ നാളെ വന്നിട്ട് പറയുന്നറിയാം ആര്, ജാസ്മിൻ്റെ അച്ഛൻ. ഞാനൊന്നും ഇത്ര പാവമൊന്നും ആയിരുന്നില്ല, ഫുൾ കുരുത്തക്കേടായിരുന്നു. തെറി വിളിക്കും. പിന്നെ അച്ഛൻ വീട്ടിൽ പയ്യന്മാർ വന്നെ പറയും, മോളെ അവൻ തേക്കും, മോളെ എവള് തേക്കും, മോനെ എവള് തേക്കും, ഉറപ്പാണ് മോനെ, നീ അത് വിചാരിച്ചോണ്ട് ഇവിടെ നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ പറയും. അപ്സര ഞാനും കുറവൊന്നും ആയിരുന്നില്ല, ഞാൻ ഭയങ്കര അക്രമകാരിയായിരുന്നു. അപ്പം എൻ്റെ അച്ഛനും അമ്മയും പിന്നെ വെറുതെ നല്ലത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ജാസ്മിൻ പറയുന്നത് ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ വന്ന അച്ഛനമ്മമാരെല്ലാം ഭയങ്കര പുകഴ്ത്തല്. അപ്പം ജാസ്മിൻ പറയാണ്, ഒരു മോശവും ഇല്ലേ, ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇന്നലെ പറഞ്ഞ പോയിന്റ്, എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ഇത്രമാത്രം ഏഞ്ചൽസ് ആണോ അല്ലേ? അതാണ് ജാസ്മിൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ടാസ്ക് ഉണ്ടായിരുന്നു, ക്വിസ് മത്സരമാണ് അൻസിബയാണ് നടത്തുന്നത്. ആ ടാസ്കിനകത്ത് അഭിഷേകിന്റെ സിസ്റ്റർ വളരെ സത്യസത്യമായിട്ട് ക്ലിയർ. ഇതിനകത്ത് വില്ലൻ അച്ഛനാണ്, അഭിഷേകിന്റെ അച്ഛനാണ് എല്ലാത്തിനും വില്ലൻ ആൻസർ. നോറയുടെ അമ്മ ഒടുക്കത്തെ സേഫ് ഗെയിം ആയിരുന്നേ. ഇടയ്ക്കിടയ്ക്ക് നോറയെ നോക്കും, എൻ്റെ അമ്മയെ എനിക്കെന്തെങ്കിലും കിട്ടുമോ, അതുകൊണ്ട് ഇങ്ങനെ നോറ അച്ഛൻ, നോറ അച്ഛൻ, എല്ലാത്തിനും നോറ അച്ഛനെ വെക്കും. അതായത് പ്ലക്കാർഡിൽ. നമ്മുടെ സിജോയുടെ അമ്മയാണെങ്കിൽ ഏറ്റക്കുറച്ചിലാണ്, അച്ഛൻ ഏറ്റവും കൂടുതൽ, സിജോ ഇച്ചിരി കുറവ്. ഇതാണ് 3 പേരും, ഇങ്ങനെയാണ് 3 പേരും ഈ ഗെയിം കളിച്ചത്. അപ്പം വീട്ടിൽ അടുക്കള ജോലിയിൽ സഹായിക്കുന്നത് ആര്? അപ്പത്തേക്ക് ഉടനെ തന്നെ നോറയുടെ അമ്മ നോറ, സിജോയുടെ അമ്മ സിജോ, അഭിഷേക് ആര് സഹായിക്കില്ല, അഭിഷേകിന്റെ സിസ്റ്റർ പിന്നെ വീട്ടുജോലിക്ക് സഹായിക്കാൻ പോണം. അത് കഴിഞ്ഞിട്ട് വീട് വൃത്തിയായി സൂക്ഷിക്കുന്നത് ആര്? നോറയുടെ അമ്മ. നോറയെ നോക്കും, നോറ. അപ്പൊ എന്ത് ചോദ്യമാണിത്, ഇതെന്ത് ചോദ്യമാണ് നോറ? അപ്പൊ സിജോയുടെ അമ്മ അച്ഛൻ. അപ്പൊ സിജോ അപ്പൊ അഭിഷേകിന്റെ സിസ്റ്റർ അച്ഛൻ. അഭിഷേകിന്റെ സിസ്റ്റർ ഫുൾ കറക്റ്റാ പറയണ കേട്ടാ, അത് ഞാൻ ഒന്നും നോക്കണില്ല. ഏറ്റവും കൂടുതൽ വഴക്കിടുന്നത് നോറയുടെ അമ്മ. പതുക്കെ പൊക്കണേ നോറ. അതെന്ത് ചോദ്യമാണ്, അതെന്ത് റെലവന്റ് ചോദ്യമാണ്? നോറ എന്താണ് ഉത്തരം അത്? അപ്പൊ നോറയുടെ അമ്മ താഴ്ത്തിട്ട് ഇല്ല ഇല്ല പൊക്കിക്കോ പൊക്കിക്കോ. അത് കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ സിസ്റ്റർ അച്ഛൻ. അപ്പൊ അച്ഛൻ എല്ലാത്തിനും ഉത്തരം ഞാൻ തന്നെ ആയിരിക്കും മിക്കവാറും. അത് കഴിഞ്ഞിട്ട് സിജോയുടെ അമ്മ പെട്ടെന്ന് തന്നെ അച്ഛനും മോനും, അച്ഛൻ ഇത്രയാണെങ്കിൽ മോൻ ഇത്ര. അത് കഴിഞ്ഞിട്ട് നുണ പറയുന്നത് ആര്? ഇപ്പൊ നോറയുടെ അമ്മ നോറയെ നോക്കുക. അപ്പൊ നോറ ആരുമില്ല ആരുമില്ല, ആ അങ്ങനെയാണ്, നമ്മൾ ആരും നുണ പറയലൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ സിസ്റ്റർ അച്ഛൻ. അപ്പൊ അച്ഛൻ ഈ ക്വിസ് മത്സരം ഞാൻ തന്നെ തൂക്കും. അത് കഴിഞ്ഞിട്ട് സിജോയുടെ അമ്മ അച്ഛൻ. അപ്പൊ സിജോ കണ്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ തുറന്ന് സംസാരിക്കുന്നത് ആര്? അപ്പൊ നോറയുടെ അമ്മ അച്ഛൻ. അതെന്താ ഞാൻ സംസാരിക്കത്തില്ലേ? അത് കഴിഞ്ഞ് സിജോയുടെ അമ്മ സിജോ. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ സഹോദരി അഭിഷേക്. ആ കണ്ട. അത് കഴിഞ്ഞ് പെട്ടെന്ന് ദേഷ്യം വരുന്നത് നോറയുടെ അമ്മ. പെട്ടെന്ന് തന്നെ നോറ. ഇനിയിപ്പോ അഭിഷേക്, ഇനി നോറയുടെ അമ്മയുടെ ആൻസർ മൊത്തം നോറ അച്ഛൻ, നോറ വാപ്പ, നോറ വാപ്പ എല്ലാണേ. സിജോയുടെ അമ്മ അച്ഛൻ സിജോ. ഇനി സോറി സിജോയുടെ അമ്മ ഇനി കാണിക്കുന്ന ആൻസേഴ്സ് മുഴുവൻ സിജോയും അച്ഛനും ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കും. കൂടുതൽ സിജോയുടെ അച്ഛൻ, കുറവ് സിജോ. ഇതാണ് ആൻസർ. ഇനി അഭിഷേകിന്റെ സിസ്റ്ററിന്റെ ഉത്തരം മൊത്തം മിക്കത് അച്ഛൻ തന്നെയായിരിക്കും. അച്ഛൻ പെട്ടെന്ന് ദേഷ്യം വരുന്നത്. ആരാണ് കൂടുതൽ തമാശക്കാരൻ? നോറയുടെ അമ്മ നോറ അച്ഛൻ, സിജോയുടെ അമ്മ സിജോ, അഭിഷേകിന്റെ സിസ്റ്റർ അഭിഷേകും അച്ഛനും. വലിയ നേരത്തെ എണീക്കണത് അച്ഛൻ, അഭിഷേകിന്റെ സിസ്റ്റർ, നോറയുടെ അമ്മയും സിജോയുടെ അമ്മയും എല്ലാം അച്ഛൻ തന്നെയാണ് പറയണത്. അത് കഴിഞ്ഞ് കാരണം ആര് കാരണമാണ് കൂടുതൽ പ്രയാസം ഉണ്ടായത്? നോറ. അപ്പൊ പെട്ടെന്ന് അപ്പൊ നോറ ബാപ്പ രണ്ടുപേരും, സിജോയുടെ അമ്മ അച്ഛൻ, അച്ഛൻ കാരണമാണ്. പിന്നെ എന്റെ മോൻ അത്ര പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ സഹോദരിയെ അച്ഛൻ കാരണം, വെൽ ഡൺ my girl, എല്ലാത്തിനും ഉത്തരം ഞാൻ തന്നെ എന്നുള്ള അഭിഷേകിന്റെ അച്ഛന്റെ ഇരിപ്പ് കാണണം. നിനക്ക് എന്താണ് സുപ്പീരിയറായിട്ട് നിൽക്കുന്നത് ആരാണ്? നോറയുടെ അമ്മ നോറ അച്ഛൻ, സിജോയുടെ അമ്മ സിജോ, അഭിഷേകിന്റെ സഹോദരി. സുപ്പീരിയർ എല്ലായിടത്തും അച്ഛൻ തന്നെയൊക്കെയാണെന്നൊക്കെ പറയും. സൗന്ദര്യത്തിൽ ആർക്കാണ് കൂടുതൽ ശ്രദ്ധ? നോറയുടെ അമ്മ. പിന്നെയും കൺഫ്യൂസ്ഡ്, നോറ അച്ഛൻ, സിജോയുടെ അമ്മ സിജോ, അഭിഷേകിന്റെ പെങ്ങൾ അഭിഷേകം തന്നെ പറയുന്നു. അങ്ങനെ ആർക്കാണ് കൂടുതൽ വാശി? ഉടനെ തന്നെ നോറയുടെ അമ്മ നോറ അച്ഛൻ. ആ അങ്ങനെ പറ മര്യാദയ്ക്ക്. സിജോയുടെ അമ്മ അതുപോലെ തന്നെ അച്ഛനാണ് കൂടുതൽ, സിജോയ്ക്ക് കുറവാണ്, ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് സിജോയുടെ അച്ഛൻ്റെ മിമിക്രി സൂപ്പർ, ഒന്നും പറയാനില്ല. മമ്മുക്കോയ, നരേന്ദ്രപ്രസാദ്, ഉമ്മർ, ബാലചന്ദ്ര മേനോൻ, ഉമ്മൻചാണ്ടി സാറ് പഴയ ചെറുപ്പത്തിലിരുന്നതും പിന്നെ വയസ്സായിട്ടുള്ളതും. അത് കഴിഞ്ഞ് അബിയുടെ വീട്ടുകാർ സംസാരിക്കുന്നു, എല്ലാം തുറന്നാ സംസാരിക്കണത്. നല്ല ഫ്രാങ്ക് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്, അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ സിജോയുടെ വീട്ടുകാർ സിജോയുടെ ലവ് ലൈഫൊക്കെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറയുടെ ബാപ്പ സംസാരിക്കുന്നുണ്ട്. അതിൽ കുറേ കാര്യങ്ങളുണ്ട്. കുറേ കാര്യങ്ങൾ നോറയ്ക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കി. അത് നമ്മൾ ഇനി കിടന്ന് കൂടുതൽ തെറ്റും ശരിയൊന്നും പറയണ്ട, ഓരോരുത്തരുടെ ലൈഫല്ലേ, നമ്മൾ അവരുടെ കുടുംബത്തെക്കുറിച്ചൊന്നും പറയണ്ട, അതാണ് അല്ലേ. പക്ഷെ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയുള്ളൂ, നമ്മുടെ അച്ഛനമ്മമാരോട് നമ്മൾ ജീവിക്കുന്ന പോലെങ്കിൽ വിദ്യാഭ്യാസത്തിനൊരു മൂല്യമുണ്ട്, പക്ഷെ അത് ഒരിക്കലും അടിച്ചേൽപ്പിക്കരുത് മക്കളെ. അവർക്ക് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, അവരുടെ കഴിവ്, ഇപ്പം കഴിവാണ് ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്, കഴിവിലൂടെയാണ് മികവിലേക്ക് എത്തുന്നത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നോറയ്ക്ക് ഭയങ്കര വിഷമമായി. അപ്പം നോറ ഉടനെ കൊണ്ടുപോയിട്ട് ആ ലെറ്റർ കൊണ്ടുവച്ച് വായിക്കുകയാണ്. അവർ ആ നോറേനെ ഇവിടം വരെ എത്തിച്ച ലെറ്റർ, അത് ആ കൂട്ടുകാരികൾ അയച്ചത്, എനിക്ക് ഡ്രസ്സ് അയച്ചു തരുന്ന, എന്നെ ബിഗ് ബോസിലേക്ക് എത്തിച്ച എൻ്റെ കൂട്ടുകാരി. അപ്പോൾ നോറ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ലെറ്ററാണത്. കാര്യം പുള്ളിക്കാരി ഇവിടം വരെ എത്തിച്ചത്, ജീവിതത്തിൽ പിടിച്ചെണീപ്പിച്ചത് ആ ആൾക്കാരാണ്, കൂട്ടുകാരികൾ. അങ്ങനെ റസ്മിൻ ഇപ്പോൾ നോറ ഭയങ്കര കരച്ചിൽ റസ്മിൻ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഞാനും, എനിക്ക് നോറയുടെ കൂടെ നിൽക്കാനാണ് ഇഷ്ടം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇത്രയും സ്ട്രെസ് നമ്മൾ കൊടുക്കണ്ട. ആ കുട്ടി സ്വന്തം കഴിവിലൂടെയാണ് ആ ഒരു വീട് വെച്ചത് അല്ലേ. അപ്പോൾ ആ കഴിവിനെ തീർച്ചയായിട്ടും അച്ഛനും അമ്മയും ഇതാക്കുന്നുണ്ട്, പക്ഷേ കുറച്ചും കൂടെ ഒന്ന് ഓപ്പണപ്പ് ആവാം, ഓപ്പണപ്പായി നോറയെ സ്വീകരിക്കാം, അതേ പറയാനുള്ളൂ. ചിലപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ പറ്റത്തില്ല, ആ പഠിക്കാനുള്ള കഴിവ് ആ കുട്ടിക്ക് ഉണ്ടാവില്ല. സിവിൽ സർവീസൊക്കെ എനിക്കൊന്നും പറ്റത്തില്ല, ഞാൻ ഡോക്ടറാണ്, ഞാൻ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്. ഞാൻ ഭയങ്കര ഹാർഡ് വർക്കറാണ് പഠിപ്പിൻ്റെ കാര്യത്തിൽ. എനിക്ക് എല്ലാത്തിനും ഡിസ്റ്റിങ്ഷൻ ആയിരുന്നു. എന്താണ് UP section, അതായത് 7ാം ക്ലാസ് വരെ ഒരു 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 എക്സാം നടത്തുമ്പോൾ 3 വിഷയത്തിൽ തോറ്റുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. 7, 8 ആയിരുന്നു എൻ്റെ മാർക്ക്. പക്ഷേ 8ാം ക്ലാസ് തൊട്ട് ഞാൻ എൻ്റെ അമ്മാതിരി പഠിക്കൽ തുടങ്ങി ഞാൻ. കാര്യം ഞാൻ എൻ്റെ ബാൻഡിനെടുത്തു, ബാൻഡിന്. അപ്പോൾ ബാൻഡിന് ചേരുന്നുണ്ടെങ്കിൽ, ബാൻഡിന് നിർത്തണമെന്നുണ്ടെങ്കിൽ പഠിക്കണം, ഡിസ്റ്റിങ്ഷൻ കിട്ടണം, എന്നാലേ ബാൻഡിന് നിർത്തുള്ളൂ. ഇല്ലെങ്കിൽ ബാൻഡിൽ നിന്ന് പുറത്താക്കും. സ്കൂൾ ബാൻഡില്ലേ, പപ്പര പപ്പ പപ്പ അതിന്ന് പുറത്താക്കും. അതുകൊണ്ട് എനിക്ക് ആ ബാൻഡിൽ നിൽക്കാൻ വേണ്ടി ഞാൻ പഠിച്ചു തുടങ്ങി. സത്യം 8ാം ക്ലാസ് തൊട്ട് എൻ്റെ മാർക്ക് കണ്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ എനിക്ക് എല്ലാത്തിനും 25 ഔട്ട് ഓഫ് 25 എനിക്ക് 7, 8, 7, 8 ആയിരുന്നു എപ്പോഴും. 9 പാസ്സാവും. പണ്ടാരടങ്ങാൻ എനിക്ക് എപ്പോഴും 7 8 ഭയങ്കര മടിച്ചിയാ. പക്ഷെ കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ പഠിപ്പിക്കും കേട്ടാ. എന്നാൽ 8ാം ക്ലാസ് തൊട്ട് എനിക്ക് 25-ന് 24. അപ്പൊ പിള്ളേർ ഇത് ഈ രേവതി തന്നെയാണോ 20? കാരണം എനിക്ക് ബാൻഡിൽ നിന്നേ പറ്റൂ. അതുകൊണ്ടിട്ട് ഞാൻ കഷ്ടപ്പെട്ടിരുന്നേ പഠിച്ചു. അത് തൊട്ട് ഞാൻ പഠിത്തം തുടങ്ങിയതാ. 8ാം ക്ലാസ് തൊട്ട് ഞാൻ തുടങ്ങിയ പഠിത്തമാണ് എൻ്റെ പൊന്നോ. പഠിപ്പോട് പഠിപ്പ്, പഠിപ്പോട് പഠിപ്പ്. പിന്നെ നിന്നത് ഇപ്പോഴാണ്. സത്യമായിട്ടും ഒരു 4 കൊല്ലം മുന്നേ എൻ്റെ പഠിപ്പ് നിർത്തി ഞാൻ. എനിക്ക് വയ്യ ഇനി പഠിക്കുക, അത്ര മാത്രം ഞാൻ പഠിച്ചിട്ടുണ്ട് എൻ്റെ പൊന്നു. പിന്നെ അങ്ങോട്ട് ഡിസ്റ്റിങ്ഷൻ ആയിരുന്നു എല്ലാത്തിലും എല്ലാത്തിലും പഠിച്ച് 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 പഠിപ്പ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ പഠിച്ച് ജോലിക്കൊക്കെ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, കഴിവും കൂടി വേണം, സ്മാർട്ട് വർക്കും കൂടി വേണം എന്നുള്ളത്. അപ്പോൾ അതും കൂടി നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കാൻ നോക്കുക. കഴിവ് വേണം, സ്മാർട്ട് വർക്ക്, സ്കില്ല് വേണം, അതൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നോക്കുക. പഠിപ്പ് മാത്രമല്ല അല്ല, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ജാസ്മിൻ അഭിയുടെ അച്ഛനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അച്ഛൻ കുറേ എന്നെ വേദനിപ്പിച്ചു, കുറേ കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അതുപോലത്തുള്ള ആൾക്കാരെയാണ് ഇഷ്ടം. അത് ഞാൻ പിന്നെ എന്തൊക്കെ തന്ത്രം കാണിച്ചെന്നറിയാമോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാര്യങ്ങൾ സോറി, നിങ്ങളെ ഇട്ട് ഇതാക്കിയതിന്, കുറേ വലിപ്പിച്ചതിന് സോറി. എന്തായാലും നോറയുടെ ഈ ഒരു അവസ്ഥയുടെ കാരണം ഞാൻ പറഞ്ഞത് ഇത് പൊതുവായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഒരു വിദ്യാഭ്യാസ കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്. പല വിദ്യാഭ്യാസം കച്ചവടമാക്കിയാണ് പലരും കൊണ്ടുപോകുന്നത്. ആര് സ്കൂളുകാരാണെങ്കിലും വിദ്യാഭ്യാസം ഇങ്ങനെ ഓരോ ഇതോ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളൊക്കെ അവരാണ് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പഠിക്കാൻ പോണ പിള്ളേർ ജോലിയില്ലാണ്ട് അലഞ്ഞുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ അറിയുന്നുണ്ടോ? മാതാപിതാക്കളെ ഇതാക്കിക്കൊണ്ട് മാതാപിതാക്കളുടെ ഈ ഒരു ഫീലിങ്സിനെ വലിച്ചെടുത്ത് അവർ കൊണ്ട് പൈസ കൊടുത്ത് പിള്ളേരെ കൊണ്ട് ചേർക്കും. പക്ഷെ അവരൊന്നും കയറുന്നുമില്ല, കര കയറുന്നില്ല. ഇവര് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഏറ്റവും കൂടുതൽ പൊങ്ങി വന്നിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് ഈ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളും ആണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഹോസ്പിറ്റൽസും. നിങ്ങൾ നോക്കി നോക്ക്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.